Indian കരസേനയുടെ ആവനാഴിയിലേക്ക് ഒരു മൂന്നാം തലമുറ man portable anti tank guided മിസൈലുകൾ ഉൾപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ആയിരത്തോളം വരുന്ന തദ്ദേശീയ B D L MPAT guided മിസൈലുകളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ അവർക്ക് വേണ്ടി വാങ്ങാൻ കേന്ദ്ര രാജ്യരക്ഷാ മന്ത്രാലയത്തിൻ്റെ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലിൽ ഏകദേശ ധാരണയായതായി നാം എല്ലാവരും പത്രമാധ്യമങ്ങളിലൂടെ അറിഞ്ഞിരിക്കും. ആക്രമണ സജ്ജമായ Indian ഇൻഫൻട്രി വ്യൂഹങ്ങൾക്കുള്ള ടാങ്ക് വേധ യുദ്ധതന്ത്രങ്ങളുടെ കുന്തമുനയാവുമെന്ന് കരുതപ്പെടുന്ന ഈ മിസൈൽ സമാന ശ്രേണിയിലുള്ള മറ്റ് മിസൈലുകളേക്കാൾ സാങ്കേതിക മുൻതൂക്കമുള്ളതാണെന്നാണ് അന്തർദേശീയ ആയുധ വിദഗ്ധരുടെ അനുമാനവും. ലോകത്തെ ഒന്നാം നമ്പർ ടാങ്ക് വേധ മിസൈൽ എന്നറിയപ്പെടുന്നതും ആഗോള വ്യാപകമായി ഇരുപത്തിനാലോളം രാജ്യങ്ങൾ ഉപയോഗിക്കുന്നതുമായ American F G M one forty eight ജാവലിനോട് ഏറെ അടുത്ത സാമ്യമുള്ളതാണ് ഈ മിസൈൽ എന്ന് ചില വിദേശ പ്രതിരോധ പ്രസിദ്ധീകരണങ്ങൾ ഈയിടെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈൽ സംവിധാനങ്ങളിലെ അതിമാരക നശീകരണാസ്ത്രമായ ഇത് രാജ്യത്തിന്റെ ശത്രുക്കളുടെ പേടിസ്വപ്നവുമാണ്. D R D O M P T G M എന്ന കോഡ് നാമമുള്ളതും ന്യൂഡൽഹിയുടെ പടപ്പുറപ്പാടുകളിലെ വേറിട്ട പോരാളിയെന്ന് കരുതപ്പെടുന്നതുമായ ഈ സവിശേഷ മിസൈലിനെ പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഈ ടാങ്ക് വേധ മിസൈൽ ഇന്ത്യ നിർമ്മിക്കാനിടയായ മറ്റ് സാഹചര്യങ്ങളെപ്പറ്റിയും നമുക്ക് കൂടുതൽ അടുത്തറിയാം. പശ്ചാത്തലം: രണ്ടായിരത്തി നാല് മുതൽ തങ്ങളുടെ ഇൻഫൻട്രി റെജിമെന്റുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടാം തലമുറ ഫ്രഞ്ച് നിർമ്മിത Milan man portable anti tank guided മിസൈലുകളെയും Russian നിർമ്മിത Konkur man portable anti tank guided മിസൈലുകളെയും സ്വന്തം ശേഖരത്തിൽ നിന്ന് ഘട്ടം ഘട്ടമായി ഒഴിവാക്കാൻ തീരുമാനിച്ച Indian കരസേന ഈ മിസൈലുകൾക്ക് പകരം പൂർണ്ണമായും രാജ്യത്തു തന്നെ നിർമ്മിക്കപ്പെട്ട ഒരു മൂന്നാം തലമുറ തദ്ദേശീയ മിസൈൽ അവരുടെ കാലാൾപ്പട യൂണിറ്റുകളിൽ വിന്യസിക്കാൻ ആലോചിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി മുതൽക്ക് തന്നെ ഇതിനായുള്ള ശ്രമങ്ങൾ ആരംഭിച്ച സേന തുടർമാസങ്ങളിൽ കടുത്ത സമ്മർദ്ദമാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിൽ ഈ പദ്ധതിയുടെ അനുമതിക്കായി ചെലുത്തിപ്പോന്നിരുന്നത്. തൊണ്ണൂറുകളുടെ അവസാന കാലത്ത് വികസനം പൂർത്തിയാക്കിയ റഷ്യൻ, ഫ്രഞ്ച് പോർട്ടബിൾ ടാങ്ക് വേധ മിസൈലുകളേക്കാൾ മികച്ച മിസൈലുകൾ അക്കാലത്ത് ഇന്ത്യയുടെ ബദ്ധവൈരികളായ പാകിസ്ഥാന്റെയും ചൈനയുടെയും കരസൈന്യങ്ങൾ അവരുടെ ആയുധ കലവറകളിൽ ഉൾപ്പെടുത്തി തുടങ്ങിയതും സേനയുടെ ഈ നടപടികളെ സ്വാധീനിച്ചു. അമേരിക്കയുടെയും മറ്റ് യൂറോപ്യൻ ശക്തികളുടെയും നൂതന എ ടി ജി എമ്മുകളോട് കിടപിടിക്കുന്നതായ ഈ മിസൈലുകൾ ഒരു പൂർണ്ണ യുദ്ധത്തിൽ തങ്ങളുടെ ടാങ്ക് വ്യൂഹങ്ങൾക്ക് കനത്ത വെല്ലുവിളിയായിരിക്കും സമ്മാനിക്കുകയെന്ന് ന്യൂദില്ലിയിലുള്ള ആർമി ഹെഡ്ക്വാർട്ടേഴ്സിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ശത്രുദ്വയത്തിന്റെ കൈവശമുള്ളതിനേക്കാൾ സാങ്കേതികമായി മികച്ചതും വർദ്ധിത പ്രഹരശേഷിയുള്ളതുമായ ഒരു Indian made man portable anti tank guided missile തങ്ങൾക്ക് വേണമെന്നായിരുന്നു പ്രതിരോധ മന്ത്രാലയത്തോടുള്ള കരസൈന്യത്തിന്റെ ആവശ്യവും.
മാത്രമല്ല, സൈനികർക്ക് അനായാസം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ കൊങ്കൂറുകളെയും മിലനുകളെയും അപേക്ഷിച്ച് തങ്ങൾക്ക് ലഭിക്കേണ്ട തദ്ദേശീയ മിസൈലിന്റെയും ലോഞ്ചറിന്റെയും ഭാരം കുറഞ്ഞിരിക്കണമെന്നും ഡിപ്പാർട്ട്മെന്റ് ഓഫ് റിസർച്ചിനോട് ഇവർ നിഷ്കർഷിച്ചിരുന്നു. തൽഫലമായി ഇന്ത്യൻ കരസേനയ്ക്ക് വേണ്ടി മൂന്നാം തലമുറയിൽപ്പെട്ട ഒരു man portable anti tank guided മിസൈലും അതിന്റെ ലോഞ്ചറും ആഭ്യന്തരമായി നിർമ്മിക്കാൻ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തിയേഴിന് ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം നിർദ്ദേശം നൽകി. ദൗത്യം. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം ലഭിച്ചതും രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറിന് ഡി ആർ ഡി ഒക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഹൈദരാബാദിലെ Defence Research and Development Laboratory ഈ മിസൈലിന്റെ വികസനം ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തുടക്കമിട്ട ഇന്റഗ്രേറ്റഡ് ഗ്രേഡഡ് മിസൈൽ പ്രോഗ്രാമിന്റെ ഭാഗമായി ഡി ആർ ഡി എൽ തന്നെ നേരത്തെ തയ്യാറാക്കിയ നാഗ് ആന്റി ടാങ്ക് മിസൈലിന്റെ ആകാരത്തെ അടിസ്ഥാനമാക്കി സൈനികർക്ക് എളുപ്പം കൊണ്ടു നടക്കാവുന്നതും തോളിൽ വെച്ചോ ട്രൈപോഡുകൾ തറയിൽ ഉറപ്പിച്ച് വെച്ചോ ആർമേഡ് കാരിയറുകളിൽ നിന്നോ പരമാവധി നാല് കിലോമീറ്റർ വരെ തൊടുക്കാവുന്ന ഒരു man portable anti tank guided missile design ചെയ്യുക എന്നതായിരുന്നു ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ലബോറട്ടറിയിലെ ശാസ്ത്രജ്ഞരുടെ ഉദ്ദേശം. ഇതിന് അമേരിക്കൻ നിർമ്മിത ജാവലിൻ, ഇസ്രയേലി നിർമ്മിത സ്പൈക്ക് എന്നീ മോഡലുകളുടെ പ്രകടനങ്ങളെക്കാൾ വെല്ലുന്ന ഗുണങ്ങൾ ഉണ്ടാവണമെന്നും ഇവർ ആഗ്രഹിച്ചു. ലോഞ്ച് ചെയ്യാൻ രണ്ടുപേർ വേണ്ടുന്ന ഇതിന്റെ നീളം കുറഞ്ഞത് നൂറ്റി മുപ്പത് സെന്റിമീറ്ററായും വ്യാസം പന്ത്രണ്ട് സെന്റിമീറ്ററായും ഇവർ നിജപ്പെടുത്തി. മാത്രമല്ല, മെച്ചപ്പെട്ട മാനുവറബിലിറ്റിക്ക് വേണ്ടി മിസൈലിന്റെ ഭാരം പതിനാല് ദശാംശം അഞ്ച് പൂജ്യം കിലോഗ്രാമും അതിന്റെ കമാൻഡ് ലോഞ്ച് യൂണിറ്റ് ഭാരം പതിനാല് ദശാംശം രണ്ട് അഞ്ച് കിലോഗ്രാമും എന്ന കണക്കിലേക്ക് ഇവിടുത്തെ എഞ്ചിനീയർമാർ ചുരുക്കിയിരുന്നു. ലക്ഷ്യത്തിലേക്ക് മിസൈൽ കൃത്യമായി എത്തിച്ചേരുന്നതിന് അതിനൊരു വഴികാട്ടി എന്ന പോലെ മിഡ് വേവ് ഇൻഫ്രാറെഡ് ലേസർ ഡെസിഗ്നേറ്ററും ലക്ഷ്യത്തിലേക്ക് തുളച്ചുകയറി അതിന്റെ റിയാക്റ്റീവ് ആർമർ കവചിത പ്രതിരോധത്തെ നിർവീര്യമാക്കി ഉൾഭാഗത്ത് സ്ഫോടനം നടത്താൻ കഴിയുന്ന ഹൈ എക്സ്പ്ലോസീവ് ടാൻഡം ചാർജർ പോർമുനകളും ഡി ആർ ഡി എൽ ഗവേഷകർ ഇതിൽ സംയോജിപ്പിച്ചു. കൂടാതെ ഉയർന്ന തള്ളൽ ശേഷി കൈവരിക്കുന്നതിനായി രണ്ടു രീതിയിൽ ത്രസ്റ്റ് പവർ പ്രദാനം ചെയ്യുന്ന ഖര ഇന്ധന റോക്കറ്റ് എഞ്ചിനും കമാൻഡ് ലോഞ്ചർ കൈകാര്യം ചെയ്യുന്ന സൈനികർക്ക് അപകടമുണ്ടാകാത്ത വിധം മിസൈലിനെ ലോഞ്ച് ട്യൂബിൽ നിന്ന് ഫയർ ചെയ്യാൻ സഹായിക്കുന്ന ഇജക്ഷൻ മോട്ടോറും ഈ man portable anti tank guided മിസൈലിൽ defence research development ലബോറട്ടറിയിലെ ഡിസൈനർമാർ ഘടിപ്പിച്ചു. ഇതോടെ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഇരുപത്തിയാറോടുകൂടി ഇന്ത്യൻ കരസേനയുടെ വിവിധ വിഭാഗങ്ങളുടെ ഉപയോഗത്തിനായി നിർമ്മിക്കപ്പെട്ട രാജ്യത്തിന്റെ ആദ്യ തദ്ദേശീയ എംപാറ്റ് ജി എമ്മും അതിന്റെ സി എൽ യുയും പരീക്ഷണത്തിന് തയ്യാറായി. നടപടി.
കരസേനയുടെ ഉപയോഗത്തിനായി ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ man portable anti tank guided മിസൈലും അതിന്റെ കമാൻഡ് ആൻഡ് ലോഞ്ചിംഗ് യൂണിറ്റും പരീക്ഷണ വിക്ഷേപണത്തിന് തയ്യാറായതോടെ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിനഞ്ചിനും പതിനാറിനും ഒറീസയിലെ ചന്ദിപ്പൂരിലുള്ള ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ തുടർച്ചയായ രണ്ട് വിക്ഷേപണങ്ങൾ നടത്തിക്കൊണ്ട് Defence Research and Development Organisation ഇതിന്റെ പ്രവർത്തനക്ഷമതയെ കാര്യമായി വിലയിരുത്തി. വീണ്ടും രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിമൂന്നിനും പതിനാലിനും രാജസ്ഥാനിലെ പൊഖ്രാൻ മരുഭൂമിയിൽ രണ്ട് ഡമ്മി ടാങ്കുകളെ ലക്ഷ്യമായി നിശ്ചയിച്ച് ടോപ്പ് അറ്റാക്ക് മോഡിൽ രണ്ടായിരത്തി അഞ്ഞൂറ് മീറ്റർ റേഞ്ചിൽ മിസൈലിന്റെ അടുത്ത ഘട്ട പരീക്ഷണവും ഇവർ പൂർത്തിയാക്കി. ഈ ടെസ്റ്റ് ട്രയലിൽ കാര്യമായ ചില പോരായ്മകൾ കണ്ടെത്തിയ ഡി ആർ ഡി ഒ മിസൈലിന്റെ സങ്കീർണമായ സാങ്കേതികതയിൽ തങ്ങളുടെ ഉൽപാദന പങ്കാളിയായ ഭാരത് ഡൈനാമിക്സുമായും മറ്റൊരു പങ്കാളിയായ സ്വകാര്യ സ്റ്റാർട്ടപ്പ് കമ്പനി ടോൺബോ ഇമേജിംഗുമായി ചേർന്ന് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു തത്സമയ ചിത്ര വിശകലനത്തിലൂടെ ലക്ഷ്യത്തെ കൃത്യമായി ആക്രമിക്കാൻ ഉതകുന്ന ഇമേജിംഗ് ഇൻഫ്രാറെഡ് സീക്കറുകൾ കൂട്ടിച്ചേർത്തു. അറ്റാക്ക് ടാർജറ്റിനെ കണ്ടെത്തുന്ന ഭാരമേറിയ പരമ്പരാഗത സീക്കറുകൾക്ക് പകരം നിർമ്മിത ബുദ്ധിയെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഭാരം കുറഞ്ഞ ഈ സീക്കറുകൾക്ക് ഇമേജ് പ്രോസസ്സിംഗിലൂടെ ടാങ്കുകളുടെയും മറ്റ് കവചിത വാഹനങ്ങളുടെയും ഏറ്റവും ദുർബല ഭാഗങ്ങൾ വരെ തിരിച്ചറിഞ്ഞ് മിസൈലിനെ ആ പ്രത്യേക ബിന്ദുവിലേക്ക് നയിക്കാൻ കഴിയുമായിരുന്നു. അനന്തരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിയൊന്നിന് പുതിയ I I R സീക്കറുകൾ ഗൈഡ് ചെയ്യുന്ന എംപാറ്റ് ജി എമ്മിനെ ജയ്സാൽമീർ മരുഭൂമിയിൽ തൊടുത്തുവിട്ടുകൊണ്ട് കാലഹരണപ്പെട്ട ഒരു യഥാർത്ഥ ടാങ്കിനെ തന്നെ സൈഡ് അറ്റാക്ക് മോഡിലും ടോപ്പ് അറ്റാക്ക് മോഡിലും തകർത്ത് കളഞ്ഞ കേന്ദ്ര പ്രതിരോധ ഗവേഷണ വികസന സംഘടന ഈ മിസൈലിന്റെ ഫ്ലൈറ്റ് കൺട്രോളുകൾ പരിശോധിച്ച ശേഷം അന്തിമ ഫയറിങ്ങുകൾക്കായി ഇതിനെ Indian കരസേനയുടെ വെപ്പൺ ഇവാലുവേഷൻ യൂണിറ്റിന് കൈമാറി. തൽഫലമായി ഇവരുടെ മേൽനോട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലും നടത്തിയ അവസാന പറക്കലുകൾക്കും ശേഷം D R D O man portable anti tank guided missile ഒരു സീരിയൽ പ്രൊഡക്ഷന് സജ്ജമായി. പരിണാമം. സമഗ്രമായ ഒരു സീരിയൽ പ്രൊഡക്ഷന് രാജ്യത്തിന്റെ ആദ്യ തദ്ദേശീയ എംപാറ്റ് ജി എം സജ്ജമായതോടെ ഈ മിസൈലിന്റെ നിർമ്മാണ ചുമതല ആഗോള മിസൈൽ ഉൽപ്പാദക കമ്പനികളിൽ ശ്രദ്ധേയരായ ഭാരത് ഡൈനാമിക്സിനെയാണ് കേന്ദ്ര സർക്കാർ ഏൽപ്പിച്ചത്. വൈവിധ്യമാർന്ന പലതരം മിസൈലുകളുടെയും ബോംബുകളുടെയും സംയോജനത്തിൽ മുഖ്യ നിർവാഹകരായ ബി ഡി എല്ലിന് ഇന്ത്യയുടെ പ്രഥമ ആഭ്യന്തര ടാങ്ക് വേധ മിസൈൽ നാഗിന്റെയും ടെക്നോളജി ട്രാൻസ്ഫർ മുഖേന ഇവിടെ വൻതോതിൽ തയ്യാറാക്കപ്പെട്ട ഫ്രഞ്ച് ടാങ്ക് വേധ മിസൈൽ മിലന്റെയും റഷ്യൻ ടാങ്ക് വേധ മിസൈൽ കൊങ്കൂറിന്റെയും ഫാബ്രിക്കേഷൻ ലൈനിൽ ലഭിച്ച പ്രാവീണ്യവും സർക്കാരിന്റെ ഈ തീരുമാനത്തിന് കാരണമായിരുന്നു.
നവീനവും സങ്കീർണവുമായ സാങ്കേതിക വിദ്യകൾ പ്രയോഗിച്ചിരിക്കുന്ന പ്രസ്തുത മിസൈലിനെ കുറ്റമറ്റ രീതിയിൽ ലോകോത്തരമാംവിധം നിർമ്മിച്ചെടുക്കുവാനുള്ള നിയോഗമാണ് തന്മൂലം ഇവർക്ക് ലഭിച്ചത്. ദീർഘകാലമായി തങ്ങളുടെ കാലാൾപ്പട വ്യൂഹങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വിദേശ man portable anti tank guided മിസൈലുകൾക്ക് പകരം ഒരു സ്വദേശി ടാങ്ക് വേധ മിസൈൽ വേണമെന്നുള്ള ഇന്ത്യൻ കരസേനയുടെ അദമ്യമായ ആഗ്രഹത്തെയുമാണ് ഇത് സഫലമാക്കിയത്. മിസൈലിന്റെ വികസനത്തിനു വേണ്ടി പ്രതിരോധ മന്ത്രാലയം ഡി ആർ ഡി ഒക്ക് അനുവദിച്ചിരുന്ന കാലയളവിനും അപ്പുറം കുറച്ച് സമയദൈർഘ്യം ഇക്കാര്യത്തിനു വേണ്ടി അവർ വരുത്തിയെങ്കിലും അതിൽ നിരാശരാകാതെ ആത്മനിർഭർ ഭാരത് എന്ന പ്രധാനമന്ത്രി മോദിയുടെ സ്വപ്നത്തിനൊപ്പം ചേർന്ന് നിന്ന് ആയുധ സംഭരണത്തിൽ സ്വയം പര്യാപ്തത നേടി രാഷ്ട്രപുരോഗതിയിൽ പങ്കാളികളാകാനുള്ള ശ്രമങ്ങൾക്ക് സേന പിന്തുണ നൽകിയത് എംപാറ്റ് ജി എമ്മിന്റെ രൂപകൽപ്പനയ്ക്ക് Defence Research and Development Organisation അഥവാ ഡി ആർ ഡി ഒക്ക് വലിയ സഹായമായാണ് ഭവിച്ചത്. അതുകൊണ്ട് തന്നെ പുറം നാടുകളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ടാങ്കുവേധ മിസൈലുകളോട് കിടപിടിക്കുന്ന തരത്തിൽ ഒരു Indian man portable anti tank മിസൈലിന് ജന്മം കൊടുക്കുവാൻ ഇത് അവർക്ക് വലിയ പ്രോത്സാഹനമാണ് കൊടുത്തതും. മാത്രമല്ല, കരസേനയുടെ ആവശ്യങ്ങൾക്ക് പുറമെ ഭാവിയിൽ വിദേശ വിപണിയിലേക്ക് ഈ മിസൈൽ വിൽപ്പനയ്ക്ക് വെക്കാനുള്ള സാധ്യതകൾക്കും ഭാരത് ഡൈനാമിക്സിന് ഇത് നിമിത്തമാവുന്നുണ്ട്. നിലവിൽ ലോകത്തിലെ ഏറ്റവും മികച്ച man portable anti tank guided മിസൈലുകളുടെ ശ്രേണിയിൽ മുൻപന്തിയിലാണ് D R D O MPAT G എമ്മിന്റെ സ്ഥാനമെന്നാണ് പാശ്ചാത്യ യുദ്ധവിദഗ്ധരുടെ അനുമാനം. ഈയൊരു മികവ് ഇന്ത്യൻ കരസേനയുടെ കാലാൾപ്പട യൂണിറ്റുകളെ ഏതു സ്വഭാവമുള്ള പോരാട്ട ഭൂമിയിൽ പോലും കൂടുതൽ ചടുലമാക്കുമെന്നും തൽഫലമായി അവർക്കെതിരെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ശത്രു ടാങ്കുകളുടെ നേർക്ക് ദ്രുതഗതിയിൽ പ്രതിരോധം തീർക്കാനാവുമെന്നും ഇവർ പറയുന്നുണ്ട്. ഊഷരമായ മരുഭൂമിയിലും സമതലത്തിലും തണുപ്പേറിയ ഹിമഭൂമിയിലും ഉൾപ്പെടെ ഏതു കഠിന കാലാവസ്ഥയിലും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ മിസൈലും അതിൻ്റെ ലോഞ്ചർ യൂണിറ്റുകളും ഇന്ത്യയുടെ എയർബോൺ ഫോഴ്സായ പാരച്യൂട്ട് റെജിമെന്റിന്റെ അസോൾട്ട് ബറ്റാലിയനുകൾക്ക് ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞുവെന്നാണ് അഭ്യൂഹം. ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡിന്റെ തെലങ്കാനയിലുള്ള ബാനൂർ ഫെസിലിറ്റിയിൽ പ്രൈമറി പ്രൊഡക്ഷനായി അസംബിൾ ചെയ്ത കുറഞ്ഞ എണ്ണം എംപാറ്റ് ജി എമ്മുകളാണ് പ്രസ്തുത ബറ്റാലിയനുകൾ സ്വന്തമാക്കിയതെന്ന് ചില ഓൺലൈൻ മാധ്യമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആദ്യം വെളിപ്പെടുത്തിയത് ഇവയെ വീണ്ടും വാർത്തകളിലെ താരവുമാക്കി. സമീപഭാവിയിൽ Border Security Force, Indo Tibetan Border Police തുടങ്ങിയ അർദ്ധസൈന്യ വിഭാഗങ്ങളും അവരുടെ യൂണിറ്റിലേക്ക് ഈ മിസൈലിനെ സ്വന്തമാക്കുമെന്നാണ് പ്രസ്തുത മാധ്യമങ്ങളുടെ പ്രചരണവും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ദേശീയ സൈന്യത്തിനൊപ്പം അർദ്ധസൈന്യവും ഉപയോഗിക്കുന്ന ആദ്യ എംപാറ്റ് ജി എം എന്ന പുതുപദവിയും ഈ മിസൈലിന് കൈവരും. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.